പതിനഞ്ച് കൊല്ലത്തിനിടയിൽ രണ്ട് തവണയായി ഈ കോൺട്രാക്ട് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയത് പക്ഷേ രണ്ട് തവണയും നമ്മൾ തിരിച്ചു പിടിച്ചു അപ്പോഴൊക്കെ മുന്നിട്ട് നിക്കാനും കളിക്കാനും ഞാനും പരമേശ്വരൻ നായരും ഉണ്ടായിരുന്നു എല്ലാം അറിയാവുന്ന ഭാവം ഒക്കെ അബദ്ധവും എന്തിന്റെ കണ്ട തമിഴിന്റെ ഒക്കെ വാലയെ തൂങ്ങി ന്യായം പറഞ്ഞ അടക്കം അയാളാരേ ഇവന്റെ തന്തയോ ചെലപ്പോഴും ഒന്നും പറയാൻ പറ്റില്ല അച്ഛനും അമ്മാവനും വിലക്കിയതുണ്ടാ അല്ലെങ്കിൽ കൈയും കാലും തല്ലി ഒടിച്ച് പണ്ട് ഇത്ര എഴുത്തിയാട്ടത്തിന വിവരക്കേട് എന്ന് പറയുന്നത് പഴയ കാലമൊന്നുമല്ല സുപ്രീം കോടതി പോയാലും നമ്മളൊന്നും കേസിന്റെ പരിസരത്ത് പോലും കാണാൻ പാടില്ല അങ്ങനെ വേണം കാര്യങ്ങൾ അങ്ങനെ അത് ദൈ നമ്പൂതിരി മതി എന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇല്ല കുമ്പളങ്ങയും പടവലങ്ങയും തിന്നു ജീവിക്കുന്ന ഉണ്ണി അമ്പൂരി കൊണ്ട് പ്രമാണം ഒപ്പിടിക്കാൻ ടൈഗർ ആന്റണിയെ പോലെ കൊടി കെട്ടി ഒരു തന്നെ എഴുന്നള്ളിക്കേണ്ട കാര്യമില്ല എനിക്ക് ഓടിയ ബുദ്ധി ആ ചെക്കൻ ഒപ്പിടുകയും ചെയ്തു അതിനിടയ്ക്കല്ലേ ചുരുക്കി പറഞ്ഞ ശത്രുക്കളില്ല ശത്രുവേ ഉള്ളൂ സംഹാര സമയമായോ എന്നൊരു സംശയം സംശയമൊന്നും വേണ്ട താൻ പോയ ടൈ ആന്റണിയോട് വരാൻ പറ ശരി എന്ന് വെച്ചാൽ തയ്യാറായിട്ട് തന്നെ ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അയച്ചാൽ ശരിയാവില്ല ഞാൻ കൊടുത്തല്ല കണക്കായി ൂട്ടുന്നേ എട്ടും മൂന്നും പതിനൊന്ന് പതിനൊന്നും നാലും പതിനഞ്ച് പതിനഞ്ച് ഇന്ന് വാവാൻ നല്ല ദിവസം പട്ട പോക്ക പിന്നൊരു ജന്മം ആ ആത്മാവിന് പറഞ്ഞിട്ടില്ല

ണി ആയതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ടതില്ല എന്നാലും വാല് മുറിയരുത് തല കുത്തി നിന്നാൽ ഒരു തുമ്പും കിട്ടരുത് ഞങ്ങളാരും ഇതിന്റെ പുറകിലില്ല ഞാനേ ഇല്ല പിന്നല്ലേ താൻ കൂടെ പോ അല്ല ഞാൻ തന്നെ പോണോ ആളെ കാണിച്ചു കൊടുക്കണ്ടേ ചെല്ലട ഉം ശരി ഏതോ വണ്ടി ഇടിച്ചു കിടക്കുന്നു

ഉണർത്തണ്ട മരുന്ന് കൊടുത്ത് കെടുത്തിരിക്ക പേടിക്കണ്ട ഘട്ടം കഴിഞ്ഞു എന്നാ ഡോക്ടർ പറഞ്ഞേ ചോര ഒരുപാട് പോയി ഞങ്ങളുടെ ഒന്നും പാകായില്ല പിന്നെ ആ മുതലാളി ഉണ്ടായിരുന്നു ഭാഗ്യം ഇതുവരെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങളിവിടെ നിന്നോളാന്ന് പറഞ്ഞപ്പോഴാ പോയേ പിന്നെ വരാം ഉണ്ട് എല്ലാത്തെയും പിടിച്ചെടുത്താൽ നന്ദി നീ എന്താ മോളെ ഒരു ഇല്ലാതെ വരേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നി വന്നു അത്രേ ഉള്ളൂ അമ്മക്ക് മോനെന്താഗിലുണ്ട് നന്ദിനി കഴിഞ്ഞ ആഴ്ച ഹോസ്പിറ്റലിൽ ചെന്ന് ഗോതംകുട്ടിയെ കണ്ട കാര്യം അങ്ങ് ആലപ്പുഴയിൽ അറിയണമെങ്കിൽ അത് ഇവിടെ മുഴുവൻ പാട്ടായി കാണുമല്ലോ നീ കരുത കൊല്ലൊന്നും അമ്മയ്ക്ക് അങ്ങനെ തോന്നും പണ്ട് ചിലരൊക്കെ ഉണ്ടാക്കി വെച്ച ചീത്തപ്പേര് മാറി വരണതേ ഉള്ളൂ ഇപ്പോ ഇനി അതൊക്കെ കുത്തിപ്പൊക്കില്ല ആളോ ഞാനും ഒക്കെ അറിയുന്നുണ്ട് അപ്പുറിനോട് പറഞ്ഞിട്ട് കാര്യൊന്നുമില്ല എന്റെ ആവശ്യമേ നിക്കൂ പോട്ടെ നമ്മളുടെ ആടെ അടുത്ത് പറയാന്ന് വെച്ചാലോ അപ്പോഴും എനിക്ക് ചന്ദ്രൻ എടുത്തത് പിന്നെ അവൻ വെട്ടാനും കുത്താനും എന്താ വേണ്ടെന്ന് ഒരു രൂപവും ഇല്ലാണ്ട് നിൽക്കണേ മനസ്സിലെന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ച ശാസിക്കുന്നവരോട് പിന്നെ വിരോധയെ തോന്നുന്നു ഈ പ്രായത്തില് നീ തന്നെ സ്നേഹമായിട്ട് അവളോടൊന്ന് പറയും പറയാനാ വന്നത് തന്നെയല്ല സീനിയുടെ അന്ന് പറഞ്ഞ ആ പയ്യൻ ലീവിന് വന്നിട്ടുണ്ട് അമ്മയും അമ്മായിയും കൂടെ അച്ഛനെയും അമ്മാവനെയും പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മതി ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം മതി പഠിച്ചതൊക്കെ ഇവിടെ ആരുമില്ല നാളെ കുറേ ആ ചണ്ടി എന്നെ പറഞ്ഞു പോയി ഇന്നും തന്നെ ഞാൻ വിടില്ല ബലം തേവിച്ച മതിയാണെന്നുണ്ടെങ്കിൽ യോഗ്യതെ വിളിച്ചെടുത്ത് ഇവിടെ ആയിപ്പോയി നമുക്ക് മറക്കാം അല്ലേ അവിടെ മാപ്പറ Ha ha ha! ഈ ദിവസങ്ങൾ മുഴുവൻ ഈ തേങ്ങലായിരുന്നു എന്റെ കാതിൽ കൂടെ ചേർന്ന് കരയാനല്ല ഞാൻ വന്നത് ഉണ്ണിക്കൊന്നും പകരമല്ല എന്നാലും ഈ ആയിഷ്കാലം മുഴുവൻ ഉണ്ണിയായിട്ട് ഞാനിവിടെ കഴിഞ്ഞു അടിപിടി കേസും കൊലപാതകവുമായി നടക്കുന്ന ഒരാളിന്റെ ഉറപ്പില് ഇനി അവധി തരാൻ ബാങ്കിന് പറ്റില്ല വണ്ടി ചെക്ക് ചെയ്തിട്ടുണ്ട് മുഴുവൻ പണം അടയ്ക്കുമ്പോ വണ്ടി നിങ്ങളുടേതാവും നീ ഇനി കൂടുതലൊന്നും ആലോചിക്കണ്ട അവന്റെ ലീവ് കഴിയുന്നതിന് മുമ്പ് നമുക്ക് നടത്താവുന്ന ശ്രീനിയോട് ഞാൻ പറഞ്ഞെന്ന് പറ ഞാൻ നോക്കിട്ട് വേറെ പ്രശ്നമൊന്നും കണ്ടില്ല പക്ഷേ രണ്ടില് കേടുണ്ട് അതിന് പരിഹാരമുണ്ട് എന്നാ പിന്നെ പെണ്ണിനെ കാണണമെങ്കിൽ വന്ന് കണ്ടോട്ടെ അതല്ല ഉറപ്പിച്ചാ മതിയെങ്കിൽ അങ്ങനെ ഓഹോ അപ്പൊ കാരണവരറിയണ്ടേ ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞു അല്ലേ കഴിഞ്ഞു എല്ലാ കാര്യങ്ങളും കാരണവന്മാരെ എന്നുള്ള നിയമമൊക്കെ മാറി അറിഞ്ഞില്ലേ ഞാനറിയണ്ട പക്ഷെ പെണ്ണറിയണ്ടേ അവളുടെ സമ്മതം കൂടെ വേണ്ട ഇതുവരെ ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി കൂടപ്പിറപ്പുകളോട് എന്തെങ്കിലും സ്നേഹം ബാക്കിയുണ്ടെങ്കിൽ കൂടെ നിക്കണ്ട കുത്തി മതി സ്വന്തം മക്കൾ നല്ല നിലയിൽ പോണെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ അപ്പോ മക്കളുള്ളവർക്കല്ലേ മക്കളുടെ പോകണം പറഞ്ഞാൽ അങ്ങനെ പറയരുത് പരമേശ്വരൻ നായരെ ഉണ്ടല്ലോ മാനസപുത്രൻ ഉള്ളിലിരിപ്പൊക്കെ അറിയാം ഞങ്ങൾ ജീവനോട് ഇരിക്കുന്നിടത്തോളം കാലവും നടക്കില്ല സ്വന്തം ജീവിതം നശിപ്പിച്ചോ ബാക്കിയുള്ളവരെ എങ്കിലും വെറുതെ വിട് നീ പോവാൻ നോക്കടി വണ്ടി തറ്റണ്ട തല കുനിച്ച് നിന്നിട്ട് കാര്യമൊന്നുമില്ല അതൊക്കെ പണ്ട് പ്രായപൂർത്തിയായ പെണ്ണല്ലെന്ന് നീ നിനക്ക് നാവിടുത്ത് പറഞ്ഞൂടെ എന്നാലും ചിലപ്പോ കൂടെ ഇറങ്ങി പോകേണ്ടി വരും വിളിക്കുമ്പോ അതിനുള്ള ധൈര്യം ഉണ്ടാക്കി വെച്ചോ നാളെ മുതൽ ഞാൻ ജോലിക്കുണ്ടാവില്ല എന്റെ വണ്ടി ജപ്തി ിയണം ജോലി ചെയ്ത് തിരിച്ചു തരാമെന്നാണ് വിചാരിച്ചത് അതിനായിട്ട് എനിക്ക് ഇത്തിരി സാവകാശം തരണം കുറച്ച് വൈകിട്ടായാലും ഞാൻ എങ്ങനെയെങ്കിലും തീർത്തോളാം എന്ന நான் ஒன்ன கோயந்த புட்டின்னு விழிக்காமே நீ என்ன பெரியவரோடு நான் ஒன்ன சின்ன விழிக்கிறது எதுக்காக கொடுத்து தீக்கிறதுக்கா டிராக்டர் சார்